കുറേ ദിവസമായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്, കാരണം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ചാനൽ പൂട്ടിപ്പോവും. അതുകൊണ്ട് എന്തായാലും വീഡിയോ ഇടാം. അപ്പോൾ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കാരണം ഇന്ന് വയനാട്ടിലാണുള്ളത്. വയനാട്ടിൽ വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ബാത്റൂമാണ് ഇവിടെ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്. ഇത് നമ്മുടെ വില്ലയാണ്. ഈ വില്ലയ്ക്കാണ് ബാത്റൂമും ടെറസും എല്ലാം വാട്ടർ പ്രൂഫ് ചെയ്യാനുണ്ട്. ബാത്റൂമിൽ നമ്മൾ ടൈല് വെക്കുന്നതിന് മുന്നേ നമ്മൾ വാട്ടർ പ്രൂഫ് അടിക്കും. അതിലങ്ങനെ അടിച്ചില്ലെങ്കിൽ പുറത്ത് എന്തായാലും ലീക്കേജ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പലരും എൻ്റെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് വിളിക്കാറുണ്ട്, ഏത് കമ്പനിയാണ് വാട്ടർ പ്രൂഫിങ്ങിന് നല്ലത്, അതുപോലെ തന്നെ എങ്ങനെയാണ് വാട്ടർ പ്രൂഫിങ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാം നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തു നിന്നും വന്നിട്ട് ചെയ്യാൻ ടൈം കിട്ടില്ല. ഇപ്പോൾ നാട്ടിൽ തന്നെ ആണെങ്കിലും കുറേയധികം വർക്കുണ്ട്. അതുകൊണ്ട് വീടുകളിൽ വന്ന് ചെയ്യാൻ ടൈം കിട്ടാറില്ല. പക്ഷേ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും വാട്ടർ പ്രൂഫിങ്ങിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം, പറഞ്ഞു തരാം. അപ്പോൾ ഇന്നിവിടെ ഈ കാണുന്ന വീടാണ് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്, വില്ലയാണിത്. അപ്പോൾ ഇതിൻ്റെ ബാത്റൂം കംപ്ലീറ്റ് 7 ബാത്റൂമുണ്ട്. അത് മുഴുവൻ വാട്ടർ പ്രൂഫിങ് ചെയ്യണം. എന്തായാലും ഇവിടെ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 ദിവസം ഇവിടെ നിന്നിട്ട് വാട്ടർ പ്രൂഫിംഗ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറേയധികം ഷോർട്സ് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ എന്തെങ്കിലും ഇതേപോലൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.